ഡോക്ടർ ഹാരിസിനെ മോഷണക്കേസിൽ കുടുക്കാൻ ശ്രമം, പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഡോക്ടർ ഹാരിസിനെ കള്ളക്കേസിൽ കുടുക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നുവെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. ആശുപത്രിയിലെ ഉപകരണങ്ങൾ എടുത്തുമാറ്റി. ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങളിൽ നടപടിയെടുത്താൽ ജനം ഇളകും എന്നതിനാലാണ് കള്ളക്കേസിൽ കുടുക്കാൻ നോക്കുന്നത്. ആശുപത്രി ഉപകരണങ്ങൾ എടുത്തുമാറ്റാൻ ഗൂഢാലോചന നടന്നു, അത് അടിച്ചുമാറ്റി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഗൂഢാലോചന നടത്തിയെന്നും പി വി അൻവർ ആരോപിച്ചു. ഉപകരണങ്ങൾ കാണാതായെന്ന മന്ത്രിയുടെ പ്രസ്താവനയിൽ ദുസ്സൂചനയുണ്ട്. സർക്കാരിനെ വിമർശിക്കുന്നവരെ ജയിലിലടയ്ക്കാനാണ് ശ്രമം. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിനെല്ലാം പിന്നിലെന്നാണ് അൻവർ പറയുന്നത്. ഈ സർക്കാർ അധികാരത്തിലുള്ളിടത്തോളം കാലം മാമി കേസ് തെളിയില്ലെന്നും അൻവർ പറഞ്ഞു. എസ് എച്ച് ഒ ലെവലിൽ കേസ് ഒതുക്കാൻ ശ്രമം നടക്കുന്നു. കേസ് തെളിയിക്കപ്പെട്ടാൽ പോലീസിലെയും സമൂഹത്തിലെയും ഉന്നതർ കുടുങ്ങും. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യും കാലും കെട്ടിയിട്ടാൽ അവർ എന്തു ചെയ്യുമെന്നും അൻവർ ചോദിച്ചു. എക്സൈസിൽ പോയാലും പോലീസിനെ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് എം ആർ അജിത് കുമാറെന്നും പി വി അൻവർ ആരോപിച്ചു. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിൽ ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടാക്കിയെന്നും കാണാതായെന്നും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. ഉപകരണം കാണാതായതിൽ പോലീസ് അന്വേഷണം വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. ഓസിലോസ്കോപ്പ് ഉപകരണമാണ് കാണാതായത്. ഇരുപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്നതാണ് ഉപകരണം. ശശി തരൂർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുകയ്ക്കാണ് ഉപകരണം വാങ്ങിയത്. ഇതേപ്പറ്റി അന്വേഷിക്കുന്നുവെന്ന് മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുതല അന്വേഷണം നടക്കുന്നുണ്ടെന്നും വീണ ജോർജ് തൃശൂരിൽ പറഞ്ഞു. നാലംഗ സമിതിയുടെ റിപ്പോർട്ടിനെ പറ്റിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് തൃശൂരിൽ റിപ്പോർട്ടിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പ്രതിപാദിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ഉപകരണങ്ങൾ കാണാതായതിനെപ്പറ്റി ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഉപകരണം കാണാതായതിനെക്കുറിച്ചുള്ള പരാമർശം പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഡോക്ടറെ മോഷണക്കേസിൽ കുടുക്കാനുള്ള ശ്രമമാണ് അന്വേഷണം എന്ന പേരിൽ നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചിരുന്നു. സത്യം പറഞ്ഞ ഡോക്ടറെ ക്രൂശിക്കുന്നു, മോഷണക്കേസിൽ പോലും ഡോക്ടറെ പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആരോഗ്യമന്ത്രിക്ക് പറഞ്ഞ വാക്കിന് വിലയില്ല, വാക്കു പാലിക്കുന്നില്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു.